ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണാം, ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അർജൻറ്റ് പിടിച്ചിട്ട് പണികളൊക്കെ വേഗം വേഗം തീർക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്ട്, വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ചെടികളൊക്കെ നോക്കാൻ പോവാണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാക്കു ലീവാക്കിയേക്കണ്. അപ്പോൾ നമ്മളെന്തായാലും <laughs> കുറച്ച് ചെടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ ബഡ്ഡിങ് തൈകളുണ്ടല്ലോ. അപ്പോൾ അധികവും എല്ലാവരും അങ്ങനത്തെ തൈകളാണല്ലേ വെക്കണത്. പ്ലാവായാലും മാവായാലും എന്തൊരു തൈയാണെങ്കിലും ബഡ്ഡിങ് തൈ വെച്ചിട്ട് നല്ല അടിപൊളി, അധികം വലിപ്പമല്ലാതെ അതും ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്ന് വെറുതെ നോക്കാൻ പോകണം, പറ്റിയാൽ വാങ്ങും. എങ്ങനെയൊക്കെ അതിന്റെ വിലയും റേറ്റും കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ ഒരുക്കട്ടെ. അങ്ങനെ ഇന്ന് രാവിലെ നമ്മളിതാ ദോശയും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കറിക്ക് ചിക്കൻ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുക, മക്കൾക്ക് പറഞ്ഞയക്കാനുള്ള ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാക്കു പണിക്ക് പോവാത്ത കാരണം ചോറ് കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പോൾ മോന് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ കടലക്കറിക്കുള്ള കിഴങ്ങും ഉള്ളിയും അതുപോലെ തക്കാളി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കടലയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കടലക്കറി എന്ന് പറഞ്ഞിട്ട് എന്താ കിഴങ്ങും ഉള്ളിയും തക്കാളിയും എന്ന് വിചാരിക്കണ്ട. അപ്പോൾ കടലയൊക്കെ അവിടെ പിന്നെ വെള്ളത്തിലിട്ട് ഞാൻ കഴുകിയിട്ടില്ല, കഴുകാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഉള്ളിയും തക്കാളി ഇഞ്ചി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചിട്ടേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായ ഇട്ട് പൊട്ടിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെ വലിയ ജീരകത്തിന്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക ചെയ്യത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചതുണ്ടല്ലോ, അത് ആ എണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ എന്താ തക്കാളി ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ പച്ചമുളകും വലിയുള്ളി അരിഞ്ഞിട്ടുണ്ടല്ലോ അതും കൂടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാവില്ലേ വെക്കുക. ഞാൻ ഈ രീതിക്കാട്ടോ വെക്കണം. പിന്നെ തേങ്ങ അരച്ചിട്ടും ഇങ്ങനെ വെക്കട്ടെ. തേങ്ങ അരച്ച് വയ്ക്കുക, വറുത്തിട്ടും ഒക്കെ അരച്ച് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. തേങ്ങ വറുത്തരക്കുകയാണെങ്കിൽ നല്ല അടിപൊളി നല്ല ചിക്കൻ കറി, ഇറച്ചിക്കറീന്റെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല മണവും ഉണ്ടാവും.
അപ്പോൾ ഞാൻ എന്തായാലും തേങ്ങ അരക്കണില്ല കേട്ടോ. തേങ്ങ അല്ലാതെ കുറച്ച് കറി തന്നെ ഉണ്ടാക്കുള്ളൂ, കടിക്ക് മാത്രമുള്ളത് കേട്ടോ. ഇനി ബാക്കി വന്നാൽ തന്നെ വെറുതെ കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് പിറ്റേ ദിവസം അതെടുത്ത് കളയേണ്ട അവസ്ഥയാണ് വരിക. അതുകൊണ്ട് ഞാൻ എന്തായാലും ആവശ്യത്തിന് മാത്രമുള്ളത് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അതെന്ത് കറിയാണെങ്കിലും ഞാൻ കുറേശ്ശെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, അധികമൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. എപ്പോഴും കറിയാണെങ്കിൽ എന്താണെങ്കിലും കുറച്ച്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. തക്കാളിയും കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. പൊടികൾ ഞാൻ എൻ്റെ ഒരു കണക്കിൽ ഇങ്ങനെ ഒരു ടീസ്പൂണ് അര ടീസ്പൂൺ എനിക്കിങ്ങനെ കൊട്ടുമ്പോൾ എനിക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുക്കാത്തത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ അളവിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു വെറൈറ്റി സംഭവം പറഞ്ഞാൽ നമ്മൾ മീറ്റ് മസാല ഉണ്ടല്ലോ, അതൊരു കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം കിട്ടണം, ഇറച്ചിക്കറിയുടെ അതേ മണം കിട്ടും കേട്ടോ. നമ്മളെ ചിക്കൻ കറിൻ്റെ മണമല്ല, നമ്മൾ ബീഫ് കറിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ആ നല്ല സ്മെല്ലാണ്. പുട്ടുക്കായാലും ഇതുപോലെ കറി നല്ല രസമാണ് കേട്ടോ. പുട്ടിനാണ് ഒരുപാട് കോമ്പിനേഷൻ കേട്ടോ ഈ ഒരു കറി, പുട്ടും ഈ കടലക്കറി. പക്ഷേ ഇന്ന് ഞാൻ ദോശക്കും ഇതും കടലക്കറി മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, കുറച്ച് കടല തന്നെ ഉള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നുമില്ല. അപ്പോൾ കടലയായാലും എന്ത് കഷ്ണമായാലും മക്കൾ വെറും ആ കറി മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അതിൻ്റെ കടലയും ഉള്ളിയും തക്കാളിയും കിഴങ്ങും ഒക്കെ മാറ്റി വിടും കേട്ടോ. അപ്പോൾ അതിന് അടിച്ചിട്ടാണ് ഞാൻ കുറച്ച് കടല തന്നെ ഇടുള്ളൂ പേരിന്. അങ്ങനെ ഇതാ എല്ലാതും നല്ലതുപോലെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ മസാലകളൊക്കെ ഇട്ടിങ്ങനെ വഴറ്റുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ചിക്കൻ ചെറിയ മോനിങ്ങനെ ചോദിക്കും ചിക്കനാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊന്നുമല്ല, നല്ല കടലക്കറിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന് മദ്രസ വിട്ട് വന്നേക്കനെ ചിലപ്പോൾ ചായക്ക് ബഹളം കൂട്ടും. ഇന്ന് എന്താ അറിയില്ല, അന്ന് ഫോണിനാണ് കേട്ടോ കച്ചറ. അപ്പോൾ രാവിലെ ഫോണ് ഞാൻ തരില്ല പറയും. ഞാനും അവനും ഫുൾ രാവിലെ ഫുള്ളും കച്ചറ കൂടും കേട്ടോ ഈ ഫോണിന് വേണ്ടിയിട്ട്. അപ്പോൾ മദ്രസ വിട്ട് വന്ന് കഴിഞ്ഞതും ഫുഡ് കഴിക്കണമെങ്കിൽ ഫോണ് വേണം കേട്ടോ. അപ്പോൾ ഫോണിന് അങ്ങനെ എനിക്ക് കടലക്കറി ആകുമ്പോഴത്തേനും കുറച്ച് നേരം എനിക്ക് ഫോണ് കാട്ടേ കാട്ടേ പറഞ്ഞിട്ട് അങ്ങനെ സ്വൈരം കെടുത്തിക്കൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യില്ല, ആ ഗ്യാപ്പിലൊക്കെ അവൻ കാർട്ടൂൺ കാണുക കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ കടലക്കറി സെറ്റാകട്ടെ കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വിസിലടിച്ച്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമില്ല, കടലൊക്കെ തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും ഒന്ന് കുറുകി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി വേഗം ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ എന്തായാലും ഒരു 10-11 മണിയാകുമ്പോഴത്തേനും പോകണം എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ അലക്കാനും തുടക്കാനും ഒക്കെ ഇന്നെന്തായാലും അപ്പോൾ അങ്ങനെ എങ്ങോട്ടേലും പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ വേഗം വേഗം ഒരുക്കൂലേ, അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ആശ്വാസ പണിയാട്ടോ. ഞാൻ അധികം സ്ലോ ആണ് കേട്ടോ. വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ സ്പീഡ് കൂടുന്ന അതുപോലെ ഒന്നല്ല എൻ്റെ റിയൽ ലൈഫ് സ്ലോ മോഷനാട്ടോ എല്ലാ കാര്യത്തിലും. അപ്പോൾ അങ്ങനെ ചായക്കുള്ളതാ സംഭവം ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പാന് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറ പോയപ്പോൾ അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ദോശ ചുടുന്നതിൽ നമ്മൾ ഇന്നലത്തെ ഉണക്കൽ പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉണക്ക മീനിൻ്റെ പൊരിച്ചത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചട്ടി അങ്ങനെ ഞാൻ അടച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലിനി ചുട്ട് കഴിഞ്ഞാൽ ഉണക്ക ആ പൊരിച്ച മണം വരുമല്ലോ എന്ന് കരുതിയിട്ട് അപ്പം നമ്മൾ ഇതൊന്ന് പൊടി തട്ടിയെടുത്തതാണ് കേട്ടോ ഈ ഒരു പാന്. അപ്പോൾ ഇനി പാനൊക്കെ വാങ്ങണം, ഇൻഷാ അള്ളാ വാങ്ങിക്കണം പുതിയതൊക്കെ ഒന്ന്.
അങ്ങനെ ഇതാ ദോശയൊക്കെ അങ്ങനെ നല്ല റെഡി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പഴയ പാനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല റെഡിക്ക് തന്നെ കിട്ടും കേട്ടോ. നല്ല വട്ടത്തിൽ പരത്തിയെടുക്കുകയും ചെയ്യാം നമ്മളെ. അങ്ങനെ ദോശയൊക്കെ ഇതാ ചൂടോർക്കനെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. അപ്പോൾ വേഗം ചൂടോർക്കനെ ഒരു ദോശ മുരിച്ചിട്ട് ഒരു കുറച്ച് കട്ടൻ ചായയൊക്കെ എടുത്ത് അങ്ങനെ കഴിച്ചിട്ടോ. എനിക്കിങ്ങനെ ചൂടോർക്കനെ നല്ല മുരിച്ചിട്ട് അപ്പം കഴിക്കൂല, ചൂടോർക്കനെ കഴിക്കാൻ നല്ല ഇഷ്ടമാട്ടോ, നല്ല രസമാണല്ലോ. അപ്പോൾ മോനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നല്ലതുപോലെ മുരിച്ചാൽ ഓന് ഭയങ്കര വലിയ ഇഷ്ടമല്ല. ഓനൊരു നല്ല സോഫ്റ്റായിട്ട് എടുത്ത് കൊടുക്കണം, അതാണ് കേട്ടോ ഓന് ഇഷ്ടം. അപ്പോൾ ഓനുള്ളത് ഞാനതാ ചുട്ടങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും നീച്ചിട്ടില്ല, എല്ലാവരും ഒപ്പം ഇരുന്ന് ചായ കുടിക്കാൻ രാവിലെ എന്തായാലും കഴിയില്ല കേട്ടോ, ഒക്കെ പോകേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ ഇതാ ചോറും പിന്നെ എല്ലാം ആയി, കറിയും ഒക്കെ വെച്ച് സെറ്റായിക്കണം കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ മോന് ചോറും കൂടി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ചിക്കൻ കറി വെക്കാനുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് ഞാൻ ഇതാട്ടോ ദോശയും കൂടെ കറി പാർന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല, കറീന്റെ ടേസ്റ്റ് ഉണ്ടാവും. കറി കാണാൻ ലുക്കില്ലെങ്കിൽ നല്ല വെള്ളം, ഒരു വെള്ളം പോലത്തെ ഒരു കറി കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു, നല്ല ഇഷ്ടമായിട്ട് എല്ലാവർക്കും. മോനൊക്കെ നല്ല എന്നും ഇത് ഉണ്ടാക്കിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ചിക്കൻ കറി എല്ലാം കഴിഞ്ഞ് ഞാൻ കറി ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോവാൻ അർജൻറ്റ് കൂട്ടാട്ടോ ഇവിടെ വേഗം പണിയൊരുക്കെ വെയിൽ ചൂടാകുമ്പത്തിനും പോയി പോരാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാട്ടാ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് എന്തൊക്കെ അവസ്ഥ അറിയില്ല, ചിലപ്പോൾ വില എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഗാർഡൻ എന്തോ ഒരു ഗാർഡന്റെ പേരൊക്കെ പറഞ്ഞിട്ട് KTB green അങ്ങനെ എന്താണ്, അങ്ങനെ തൈകളൊക്കെ നടന്ന് നോക്കിട്ടോ. പക്ഷെ ഒന്നും വാങ്ങിയില്ല. വാങ്ങണം എന്തായാലും 2-3 എണ്ണമൊക്കെ ഞാൻ കണ്ടുവച്ചിട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ എടുക്കണം. അപ്പോൾ ഇനിയൊരു ദിവസം അതെടുക്കാനായിട്ട് ഈ സ്കൂട്ടിയിൽ പറ്റില്ലല്ലോ, കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേറെ വണ്ടിയിൽ കൊണ്ടുവരുന്ന വേണം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുന്ന് ഞങ്ങളൊക്കെ നോക്കി കണ്ട് ഞങ്ങൾ പറ്റി പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.